നമസ്കാരം. കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ADM നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യത്തെ എതിർത്തുകൊണ്ട് PP ദിവ്യ രംഗത്ത് വന്നിരിക്കുന്നു. തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ നിലനിൽക്കുന്നതല്ല എന്നായിരുന്നു PP ദിവ്യയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. കേസ് പരിഗണിക്കുന്നത് ഈ മാസം 23-ലേക്ക് കോടതി മാറ്റിയിട്ടുണ്ട്. അന്വേഷണത്തിൽ PP ദിവ്യയുടെ നിരപരാധിത്വം വെളിവാകുമെന്ന ഭയപ്പാടിലാണ് ഇങ്ങനെയൊരു ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. PP ദിവ്യയുടെ അഭിഭാഷകൻ ഇത്തരത്തിലുള്ളൊരു വേർഷനാണ് മാധ്യമങ്ങളോടും പറഞ്ഞത്. പ്രതിക്ക് അനുകൂലമായ സാക്ഷിമൊഴികൾ ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമമാണെന്നും ഇത് നിയമപരമായി നിലനിൽക്കാത്ത ഹർജിയാണെന്നും അഭിഭാഷകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ADM ആയിരുന്ന K Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പാളിച്ചകളും പോരായ്മകളും ഉണ്ടെന്നും തുടരന്വേഷണം ആവശ്യമുണ്ടെന്നും കാട്ടിക്കൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യയായിട്ടുള്ള K മഞ്ജുഷയാണ് കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. എന്തായാലും പോലീസ് നൽകിയ അവസാന റിപ്പോർട്ടിൽ പല രേഖകളും സാക്ഷിമൊഴികളും തെളിവുകളുമൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് മഞ്ജുഷയുടെ ഹർജിയിൽ പറയുന്നത്. ഇത് കോടതി എല്ലാം വിശദമായി പരിഗണിക്കുന്നത് 23-ലേക്ക് മാറ്റിയിരിക്കുന്നുവെന്ന സുപ്രധാനമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.